ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് സ്ട്രോബെറിയുടെ ഒരു ജ്യൂസാണ് കേട്ടോ. വളരെയേറെ ഹെൽത്തി ഗുണങ്ങളുള്ള ഈ സ്ട്രോബെറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇതിന് വളരെയേറെ ഹെൽത്തി ഗുണങ്ങളുണ്ട്. ഈ സ്ട്രോബെറിയുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. വിറ്റാമിൻ സിയുടെ ഒരു മികച്ച ഉറവിടമാണല്ലോ സ്ട്രോബെറി. ഇമ്മ്യൂൺ സിസ്റ്റം ശക്തമാക്കാനും ത്വക്കിനെ ഗ്ലോ ചെയ്യാനും ഇത് വളരെയേറെ സഹായിക്കുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ് സ്ട്രോബെറി കഴിക്കുന്നത്. കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുവാനും ഹൃദയത്തിൻ്റെ ശരിയായ നിലനിൽപ്പിനും ഇത് നമ്മെ സഹായിക്കുന്നു. ഇതിൽ ധാരാളമായി ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. നമ്മുടെ ശരീരത്തിനെ ഫ്രീ റാഡിക്കലുകളിൽ നിന്നും സംരക്ഷിക്കുന്നു. വാർദ്ധക്യത്തെ വൈകിപ്പിക്കുന്നു. ഇത് ശരീരത്തിൻ്റെ വണ്ണം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയതിനാൽ നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയും മെച്ചപ്പെടുത്തുന്നു. മെമ്മറി ശക്തി കൂട്ടുവാനും ഇത് സഹായിക്കുന്നു. ഇതുകൂടാതെ ബ്ലഡ് ഷുഗർ നിയന്ത്രണം, ഇൻസുലിൻ്റെ ലെവൽ കൺട്രോൾ ചെയ്യുവാനും ഇത് നമ്മെ സഹായിക്കുന്നു. എന്നാൽ ഡയബറ്റീസ് ഉള്ളവർക്ക് ഇത് ചെറിയ അളവിൽ ഉപയോഗിക്കാം. ഇതിൽ വിറ്റാമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റും ഉള്ളതുകൊണ്ട് കാഴ്ചശക്തിയെ വർദ്ധിപ്പിക്കുന്നു. ദിവസവും 4 അല്ലെങ്കിൽ 6 സ്ട്രോബെറിയെങ്കിലും കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. എന്നാൽ അലർജി പോലെയുള്ളവർ ഇത് കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതിൽ ആസിഡ് കൂടുതലായി ഉള്ളതിനാൽ അമിതമായി കഴിക്കരുത്. അസിഡിറ്റി വരാൻ സാധ്യത കൂടുതലാണ്. ഇത്രയും ഗുണങ്ങളുള്ള സ്ട്രോബെറിയുടെ ഒരു ജ്യൂസാണ് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ ത്വക്കിനെ ഗ്ലോ ചെയ്യുവാനും സഹായിക്കും. ദഹനത്തെ മെച്ചപ്പെടുത്തുവാനും വളരെയേറെ സഹായിക്കും. നമ്മുടെ ശരീരത്തെ കൂളാക്കുവാനും ഇത് സഹായിക്കും. ഇത്രയേറെ ഗുണങ്ങളുള്ള ഈ സ്ട്രോബെറി നമുക്ക് പല രീതിയിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. സ്മൂത്തിയായിട്ടും സാലഡായിട്ടും നമുക്കിത് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള ഈ സ്ട്രോബെറി നിങ്ങൾ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കും ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.